മലയാള സിനിമകളിൽ സജീവമായി കൊണ്ടിരിക്കുന്ന നടിയാണ് Divya Pillai. വിനീത് കുമാർ ആദ്യമായി സംവിധാനം ചെയ്ത അയാൾ ഞാനല്ല എന്ന ചിത്രത്തിലൂടെയാണ് Divya Pillai സിനിമയിലേക്ക് എത്തുന്നത്. പിന്നാലെ Oozham, my great grandfather, Kala, ഷെഫീഖിന്റെ സന്തോഷം, ജയിലർ, ഗരുഡൻ, മംഗളവാരം, നടികർ തുടങ്ങിയ ചിത്രങ്ങളിലും Divya Pillai അഭിനയിച്ചിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലും അടക്കം സാന്നിധ്യമറിയിച്ചിട്ടുള്ള നടി കൂടിയാണ് Divya Pillai. നടിയുടെ വ്യക്തിജീവിതമാണ് കുറെ കാലമായി വാർത്തകളിലൊക്കെ നിറയുന്നത്. ദിവ്യ പിള്ളയുടെ മാരിറ്റൽ സ്റ്റാറ്റസിനെ കുറിച്ച് ഒരു നിഗൂഢത നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. Divya Pillai വിവാഹിതയാണോ വിവാഹിതയായിരുന്നോ അല്ല എന്നൊക്കെയുള്ള വാർത്തകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോഴത്തെ ആ നിഗൂഢതകളുടെ മറനീക്കുകയാണ് നടി തന്നെ. ഒരു തെലുങ്ക് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് Divya Pillai തന്റെ പ്രണയത്തെയും വിവാഹത്തെയും കുറിച്ചൊക്കെ തുറന്നു പറയുന്നത്. താൻ വിവാഹിതയായിരുന്നു എന്ന് തന്നെയാണ് Divya Pillai പറയുന്നത്. തന്റെ വിവാഹ ജീവിതം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നുവെന്നാണ് Divya Pillai പറയുന്നത്. താൻ 12 വർഷത്തോളം ഒരു റിലേഷനിലായിരുന്നു. അത് ക്ഷേത്രത്തിൽ വെച്ച് വിവാഹമായി നടത്തിയിരുന്നുവെന്നും Divya Pillai പറഞ്ഞു. എല്ലാ ചടങ്ങുകളും നടത്തിയതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു എന്റെ വിവാഹം നടന്നത്. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ഇറാഖി പൗരനാണ്. വിവാഹത്തിന് എന്റെ അച്ഛനും അമ്മയും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ കൊണ്ടോ ആ ഒരു ബന്ധം മുന്നോട്ട് പോയില്ല എന്നും Divya Pillai പറയുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾ വേർപിരിഞ്ഞു. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായെങ്കിലും ഞങ്ങൾ നിയമപരമായി വിവാഹിതരായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം വേറെ ഒരു രാജ്യത്തിലെ പൗരനായതുകൊണ്ടാണ് അന്നത് നിയമപരമായി ആ സമയത്ത് നടത്താതിരുന്നതെന്നും നടി പറയുന്നുണ്ട്. അന്നത് ഒഫീഷ്യലാക്കുവാൻ ചില നിയമക്കുരുക്കുകളൊക്കെ ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ അതുവരെ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായില്ല. അതിനു മുൻപ് തന്നെ ഞങ്ങൾ പിരിഞ്ഞു. അദ്ദേഹത്തിനും തനിക്കും രണ്ടു തരം ജീവിതമാണുള്ളത്. അതുമായി മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് വേർപിരിയുന്നത്. അതുകൊണ്ട് തന്നെ ഡിവോഴ്സിന്റെ ആവശ്യവുമുണ്ടായില്ല. പലരും തന്നോട് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട്. വിവാഹിതയാണോ എന്ന് ചോദിച്ചാൽ അതെ. അതേസമയം തന്നെ നിയമപരമായി ഞാൻ വിവാഹിതയുമല്ല. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വർഷമായി നീണ്ടുനിന്ന ബന്ധമായിരുന്നു അതെന്നാണ് Divya Pillai പറയുന്നത്. കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത പ്രണയബന്ധങ്ങൾ ഇന്ന് വളരെ സാധാരണമായി കഴിഞ്ഞിട്ടുണ്ടെന്നും നടി പറയുന്നുണ്ട്. ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ പൊതുവെ കാണുന്നത് ആർക്കും പരസ്പരം കമ്മിറ്റ്മെന്റുകളോ വിട്ടുവീഴ്ചകളോ ഇല്ലാത്ത ബന്ധങ്ങളാണ്. പ്രത്യേകിച്ചും പ്രണയബന്ധങ്ങളിൽ അങ്ങനെയാണ് കൂടുതലും നടക്കുന്നത്. ഇരുന്ന് ഒരു റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആക്കുവാനുള്ള ക്ഷമയൊന്നും ആർക്കുമില്ല. വർക്കാകുന്നില്ല എങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവരുടെ വഴിക്ക് പോവുകയാണ് ചെയ്യുന്നത്. അത് വിവാഹമായാലും അങ്ങനെ തന്നെയാണ്. വേണ്ടെങ്കിൽ നമ്മൾ ഡിവോഴ്സ് വാങ്ങിപ്പോകും. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വളരെ സാധാരണമാണ്. ഒരാളെയും ജഡ്ജ് ചെയ്യുവാൻ പാടില്ല. നമ്മളെയും ഒരാൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യവുമില്ല. ഇതൊക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. ഒരു റിലേഷൻഷിപ്പ് പറ്റാതാകുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും പുറത്തു കടക്കുക തന്നെയാണ് വേണ്ടതെന്നും ഒരു ബന്ധം പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതവിടെ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. ഒരു ബന്ധവും നമുക്ക് ആവശ്യമില്ലാതെ കുടുംബത്തെയോ സമൂഹത്തെയോ ഓർത്ത് വലിച്ചു നീട്ടരുതെന്നും Divya Pillai പറയുന്നുണ്ട്. അതേസമയം നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യ അടക്കമുള്ളവരുമായി ചേർന്ന് നടിയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്നു. ഇതിനെതിരെ Divya Pillai തന്നെ രംഗത്തെത്തുകയും ചെയ്തു.
ഗോവിന്ദ് പത്മസൂര്യ ആകട്ടെ പിന്നീട് നടി ഗോപിക അനിലിനെ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ദിവ്യ പിള്ളയുടെ പേരിനൊപ്പം പറഞ്ഞു കേട്ടത് ഗായകൻ വിജയ് യേശുദാസിന്റെ പേരായിരുന്നു. വിവാഹമോചിതനാണ് നിലവിൽ വിജയ് യേശുദാസ്. ഇരുവരും ഒരുമിച്ച് പൊതുവേദികളിലടക്കം വന്നു തുടങ്ങിയതോടെയാണ് ഇരുവരും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിൽ വാർത്തകളൊക്കെ പ്രചരിച്ചത്. എന്നാൽ പക്ഷേ ഈ വാർത്തയോട് ഇതുവരെയും ഇരുവരും പ്രതികരിച്ചിട്ടുമില്ല. കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.